ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ മാസ് ഡയലോഗൊക്കെ സിനിമയിൽ ഫിറ്റ് ചെയ്യാം, പക്ഷെ ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതൊന്നും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ഇത് ഈ പറയപ്പെടുന്ന മരവാഴകൾക്കൊന്നും സാധിക്കത്തില്ല. ഞാൻ സുരേഷ് ഗോപി ചേട്ടൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഈ തൃശ്ശൂർ നിന്ന് അയാൾ ജയിച്ചോ അല്ലെങ്കിൽ കട്ടെടുത്തോ അല്ലെങ്കിൽ വോട്ട് മുക്കിയോ എന്തോ ഒക്കെ ആയിക്കോട്ടെ, പക്ഷേ ഇദ്ദേഹത്തിന്റെ പല സിനിമകൾ കാണുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ തീപ്പൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് പലതും നമുക്ക് ഓർമ്മ വരും. ഈ കഴിഞ്ഞ മാസം ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു ജെ എസ് കെ എന്ന് പറയുന്ന സിനിമ. ആ സിനിമയ്ക്കകത്ത് ഒരു രാഷ്ട്രീയ നേതാവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. അത് ഇദ്ദേഹത്തിന് ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റാത്തൊരു സാധനം അത് കൃത്യമായിട്ട് സിനിമയിൽ ഇദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ആ ഒരു ഡയലോഗ് ഒന്ന് കേൾപ്പിക്കുന്നതിന് മുമ്പ്, ഈ തൃശ്ശൂര് മൂന്നാലഞ്ച് പ്രാവശ്യം വന്ന് നിന്നു, അവസാനം എട്ട് നിലയിൽ പൊട്ടി, അവസാനം അവിടുത്തെ ജനങ്ങൾക്ക് എന്തൊക്കെയോ പ്രതിബദ്ധതയൊക്കെ തോന്നി, കുറച്ച് ആൾക്കാരൊക്കെ വോട്ട് ചെയ്തു, ബാക്കി വോട്ട് മുക്കിയും ചേർത്തും പൂരത്തിന് വരുന്ന കണക്കൊക്കെ ആൾക്കാർ വന്നിരുന്ന് വോട്ടിംഗ് മെഷീനകത്തോട്ട് കുത്തിയിട്ട് പോയതൊന്നും നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളോ അല്ലെങ്കിൽ അതിൻ്റെ പോളിംഗ് ഏജന്റുമാരോ ഒന്നും കണ്ടുപിടിച്ചില്ല എന്നുള്ളത് അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വീഴ്ച തന്നെയാണ്. അതിനകത്തൊന്നും നമുക്ക് കുറ്റം പറയാനില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു ഡയലോഗ് കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് പെട്ടെന്ന് നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ്റെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ചിട്ട് ഒന്ന് പറയണം എന്ന് തോന്നിയത്. എന്തായാലും നമുക്ക് ആ ഒരു ഡയലോഗ് ഒന്ന് കേട്ടു നോക്കാം അല്ലേ.
ഇറങ്ങി തിണ്ണ നിരങ്ങി കൈമുത്തി കോട്ടയത്തുനിന്നിറങ്ങുന്ന അച്ചായന്റെ പത്രത്തിൽ പത്ത് കെട്ടിൽ കളറിൽ അച്ചടിപ്പിച്ച് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ട് ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം മണ്ഡലത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയം. അതുകൊണ്ട് വേണം സ്മരണ ആ സഭകളോടും മെത്രാന്മാരോടും. തനിക്ക് വോട്ട് ചെയ്തവന് വേണ്ടി ഒരല്പക്കൂറ് ബാക്കി വെച്ചേക്കണം.
ഇത് മാത്രമാണ് എനിക്കിപ്പോൾ അങ്ങോട്ട് ചോദിക്കാനുള്ളത്. ഈ പറയപ്പെടുന്ന മെത്രാന്മാരുടെയൊക്കെ തിണ്ണയും നിരങ്ങി അവിടെ പോയി അപ്പവും വീഞ്ഞും കേക്കും ഒക്കെ മിണുങ്ങിയിട്ട് ഈ ഒരു സമുദായത്തോട് അല്പമെങ്കിലും മാനാഭിമാനം ഉണ്ടെങ്കിൽ ആ ഒരു സ്മരണ അങ്ങേ കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സിനിമയിൽ മാത്രം ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല, ജീവിതത്തിലും അത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. വലിയ നന്മമരമെന്നൊക്കെയാണല്ലോ അവകാശപ്പെട്ടിരുന്നത് അല്ലേ? ഇപ്പൊ ആ നന്മമരത്തിന്റെ പ്രവർത്തികൾ എന്താണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ പാലക്കാടിന്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും തുറന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരെയാണ് ഇപ്പം ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ബി ജെ പിയുടെ പാലക്കാടിന്റെ കരുത്തനായിട്ടുള്ള യുവ കോമള സുന്ദരൻ മസിൽമാനൊക്കെ ആയിട്ടുള്ള ഈ വില്ലാളി വീരൻ കഴിഞ്ഞ ദിവസം ഒരു മാർച്ച് നടത്തിയിരുന്നു. ആ മാർച്ചിനിടയിൽ നമ്മുടെ സഹോദരികളെ സംരക്ഷിക്കേണ്ടത് നമ്മളാണ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ? മാനാഭിമാനം ഉണ്ടോ നിനക്കൊക്കെ? എടാ, ഈ രാജ്യത്തെ എത്രയോ സഹോദരിമാരെ, എക്സാമ്പിൾ പിന്നെ മണിപ്പൂർ എന്ന് നോക്കിയാൽ മതി. ഒരു ജവാൻ, രാജ്യത്തിന്റെ മാനം കാക്കുന്ന ജവാന്റെ ഭാര്യയെ അടക്കം നഗ്നയാക്കി റോഡിലൂടെ നടത്തി അവരുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ മുറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞത് ഇവിടുത്തെ സംഘി പരനാറികളായിരുന്നു. അവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടാത്ത, അവർക്കെതിരെ ഒരു രോദനം കാണിക്കാത്ത നീയൊക്കെ എന്ത് തേങ്ങാക്കൊലയാടാ ഇവിടെ കിടന്നുകൊണ്ട് കാണിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരസ്പരം ധാരണയുടെ പുറത്താണ് അവർ തമ്മിൽ പിന്നെ ഒത്തുചേർന്നിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ പിന്നിൽ പല പൊളിറ്റിക്സും കളിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ എന്തെങ്കിലും ധാർമ്മ്യത, എന്തെങ്കിലും പിന്നെ ബോധമുണ്ടോ എനിക്കൊക്കെ ഈ രാഹുൽ മാങ്കൂട്ട ചെയ്തതിനെതിരെ ഇങ്ങനെ രംഗത്ത് വരാൻ? നിങ്ങൾക്കൊക്കെ ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ച് വിജയിച്ച ഒരാൾ തൃശ്ശൂരുണ്ട്, അയാളുടെ ഓഫീസിലേക്കാണ് നീയൊക്കെ ആദ്യം മാർച്ച് നടത്തേണ്ടത്. എന്നിട്ട് നീയൊക്കെ കാണിച്ചു കൊടുക്ക് നിന്റെയൊക്കെ പ്രതിബദ്ധത എന്താണ്. എന്തായാലും ഈ സഹോദരൻ കൊടുക്കുന്ന ഒരു കിണ്ണം കാച്ചിയ മറുപടി ഉണ്ടല്ലോ, മാസ് എന്ന് പറഞ്ഞാൽ പോരാ, കൊല മാസാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
പാലക്കാട് എം എൽ എക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കണം. ഞങ്ങൾ ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കാൻ തെരുവിലുണ്ടാവും. ഇവിടെ ഇയാൾക്കെതിരെ ഇനിയും ഇതിനു മുൻപും ഇത്
ഈ നാട്ടിലെ പെങ്ങന്മാരെ പെമ്പിള്ളേരെ മാനം സംരക്ഷിക്കാൻ നീയൊക്കെ ഏതടാ അഴുക്ക ചളുക്കുകളെ? നീയൊക്കെ അനേകായിരം പെമ്പിള്ളേരെ മാനം സംരക്ഷിച്ചത് മതി, നിർത്തിക്കോ നീയൊക്കെ. ഇതുപോലെ നാറിപ്പുഴുത്ത നാവാട്ടം കൊണ്ട് ജീവിക്കാൻ ഇവന്മാരെ കൊണ്ട് മാത്രമേ സാധിക്കൂ. നീയൊക്കെ സംരക്ഷിച്ച ഒരു സ്ത്രീയല്ല ഈ രാജ്യത്തുള്ളത്. കൂട്ട ബലാത്സംഗത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാൻ പെട്രോൾ ഒഴിച്ച് ചുട്ട് കരിച്ചു കൊന്ന സ്ത്രീകളുണ്ട്. ഗുജറാത്ത് കലാപം ഉൾപ്പെടെ ബാബറി മസ്ജിദ് കലാപം ഉൾപ്പെടെ മണിപ്പൂർ വരെ ആ കണക്കുകൾ നീളും. പത്തും പന്ത്രണ്ടും വയസ്സുള്ള സംഘം ഉൾപ്പെടെ നൂൽ ബന്ധമില്ലാതെ വിവസ്ത്രയാക്കി സ്ത്രീകളെ റോഡിലൂടെ നടത്തിച്ചു. അങ്ങനെയുള്ള നിന്റെ പാർട്ടിയാണോടാ തീട്ട സംഖ്യ ഇവിടെ സ്ത്രീകളെ സംരക്ഷിക്കുന്നത്? എടാ ബിൽക്കിസ് ബാനുവിനെ നിനക്കൊക്കെ അറിയോടാ? നികൃഷ്ട ജീവി ശിഖണ്ഡി വാഴകളെ. ഗർഭിണിയായ ഇരുപത്തൊന്നുകാരി ബിൽക്കിസ് ബാനുവിനെയും അവരുടെ അമ്മയെയും അഞ്ച് സ്ത്രീകളെയും കൂട്ടബലാത്സംഗം ചെയ്തു ഈ വിവരദോഷികള്, ഈ നിർഗുണ ജീവികളുടെ തീവ്രവാദ സംഘടന. രണ്ടു മാസം മുമ്പ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ബിൽക്കിസ് ബാനുവിന്റെ സഹോദരിയെ അതിക്രൂരമായി കൂട്ടബലാത്സംഗം ചെയ്തു പതിനൊന്ന് പേരുകൂടി. ഈ രാജ്യദ്രോഹികള്, ഈ നിർഗുണ ജീവികള്, ഈ തീവ്രവാദികളാണ് പറയുന്നത് ഇവിടുത്തെ സ്ത്രീകളെ സംരക്ഷിക്കുന്നു. ഗുജറാത്ത് കലാപത്തിലൂടെ രണ്ടായിരത്തോളം മനുഷ്യരെ കുടുംബമാണ് ഇവര് നശിപ്പിച്ചു കളഞ്ഞത്. കുട്ടികളുടെ വായിലടക്കം പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. ഇതുപോലുള്ള നരഭോജികളെ തല്ലി ഓടിക്കാനുള്ള വിവേകം പാലക്കാട്ടുകാർക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു.
പാലക്കാട് എം എൽ എക്ക് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കണം. ഞങ്ങൾ ഇവിടുത്തെ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കാൻ തെരുവിലുണ്ടാവും. ഇവിടെ ഇയാൾക്കെതിരെ ഇനിയും ഇതിനു മുൻപും ഇത്.
ഈ നാട്ടിലെ പെങ്ങന്മാരെ പെമ്പിള്ളേരെ മാനം സംരക്ഷിക്കാൻ നീയൊക്കെ ഏതടാ അഴുക്ക ചളുക്കുകളെ? നീയൊക്കെ അനേകായിരം പെമ്പിള്ളേരെ മാനം സംരക്ഷിച്ചത് മതി, നിർത്തിക്കോ നീയൊക്കെ. ഇതുപോലെ നാറിപ്പുഴുത്ത നാവാട്ടം കൊണ്ട് ജീവിക്കാൻ ഇവന്മാരെ കൊണ്ട് മാത്രമേ സാധിക്കൂ. നീയൊക്കെ സംരക്ഷിച്ച ഒരു സ്ത്രീയല്ല ഈ രാജ്യത്തുള്ളത്. കൂട്ട ബലാത്സംഗത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാൻ പെട്രോൾ ഒഴിച്ച് ചുട്ട് കരിച്ചു കൊന്ന സ്ത്രീകളുണ്ട്. ഗുജറാത്ത് കലാപം ഉൾപ്പെടെ ബാബറി മസ്ജിദ് കലാപം ഉൾപ്പെടെ മണിപ്പൂർ വരെ ആ കണക്കുകൾ നീളും.
ഓ മാസ്, കൊല മാസ് എന്ന് പറഞ്ഞാൽ പോരാട്ടാ, ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. കാരണം ഇവന്മാർക്ക് എന്ത് ധാർമ്മ്യതയുണ്ട് സ്ത്രീകളുടെ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കാനായിട്ട്? ഒരു ധാർമ്മ്യതയില്ലാത്ത വെറും വാ മരവാഴകളാണ് ഇവനൊക്കെ. സത്യം എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ. കാരണം എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചത് അത് മുഴുവൻ നല്ല ആസ്ഥാനത്ത് അണ്ണാക്കിൽ അടിച്ചു കയറ്റുന്ന കണക്കാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ മറുപടി കൊടുത്തിരിക്കുന്നത്. സത്യം ഈ ഗുജറാത്ത് കലാപം അടക്കം ഇപ്പൊ അവസാനം നമ്മൾ എത്തി നിൽക്കുന്ന ഈ മണിപ്പൂർ വരെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ആയിരം സ്ത്രീകളെ, എത്ര കുട്ടികളെ വിട്ടുപോയിട്ടുള്ള പല സംഭവങ്ങളുണ്ട്. ഒരു എട്ട് വയസ്സുള്ളൊരു ഒരു പാവം കുഞ്ഞിനെ ഇട്ട് അഞ്ചു പേർ പൂജാരി അടക്കം ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് ആ കുട്ടി മരിച്ചില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് കരിങ്കല്ലിന് അതിന്റെ തലക്കിടിച്ച് കൊന്ന ഈ പരനാറികളാണ് ഇവിടെ വന്നിരുന്നുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി കിടന്നുകൊണ്ട് ഘോരഘോരം വാദിക്കുന്നത്. ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ? മാനാഭിമാനം ഉണ്ടോടാ നിനക്കൊക്കെ? നിനക്കൊക്കെ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനെതിരെയാണ് നീയൊക്കെ പ്രതിഷേധിക്കേണ്ട, പ്രതികരിക്കേണ്ടത്. എന്നിട്ട് നീ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ പ്രതികരിക്കുകയും അതിനൊരു അന്തസ്സുണ്ടെന്ന് പറയാം. ഒരു നാണവും മാനവും ഇല്ലാത്ത, മനുഷ്യനെ മനുഷ്യനായി മതിക്കാത്ത ഈ സംഘി നാറികൾ ഈ രാജ്യത്ത് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ, ഇപ്പോഴും ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് ഈ കാണിക്കുന്ന പരിപാടികൾ, ഇനി മൂന്നാം പ്രാവശ്യത്തിലേക്ക് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏകദേശം ഒരു തീരുമാനമാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ കോലാഹലങ്ങളാണ് പിടിച്ചതും അവര്, ഇറക്കി വിടുന്നതും അവര്, അതിന്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കുന്നതും അവര്. ഇത് കാണിക്കുന്ന ഈ ശുദ്ധ തെമ്മാടിത്തരം കേരളത്തിലെ പൊതുസമൂഹം, വിവരവും വിദ്യാഭ്യാസമുള്ള കേരളത്തിലെ പൊതുസമൂഹം നിന്നൊന്നും ഒരിക്കലും അംഗീകരിക്കത്തില്ലടാ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിനക്ക് ബിഗ് ബിഗ് സല്യൂട്ട്. കാരണം നീ അത് പറയാൻ കാണിച്ചിട്ടുള്ള ഒരു ധൈര്യമുണ്ടല്ലോ, അത് ഇവിടുത്തെ പല നേതാക്കന്മാർക്കും ഇല്ല. അവൻ്റെയൊക്കെ നട്ടലിന്റെ ഭാഗത്ത് വാഴപ്പിണ്ടി വെച്ചിട്ട് അണ്ണാക്കി പഴവും തിരികെട്ട് മിണ്ടാതിരിക്കുകയാണ് ഇവിടുത്തെ നേതാക്കന്മാർ. അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നടക്കണം, അല്ലെങ്കിൽ അവരുടെയൊക്കെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നടക്കണം, അവരുടെയൊക്കെ മക്കളുടെ കാര്യങ്ങൾ നടക്കണം. ഇവിടെ ബാക്കിയുള്ള ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അതൊന്നും അവർക്കൊരു പ്രശ്നമല്ലാത്ത രീതിയിലാണ് ഇപ്പൊ നമ്മുടെ ഈ പൊളിറ്റിക്സ് പൊക്കോണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നീ ഇനിയും പറയണം, നിനക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്റെ കൂടെ ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ടാവും. കാരണം നിന്റെ നാവ് ഇനിയും പൊന്തണം, നീ പറയുന്നത് ഇവിടെ കേൾക്കാൻ ആളുണ്ടാവും. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.